ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ഓൾ കേരള സി ബി എസ് ഇ ഫുട്ബോൾ ടൂർണമെന്റ് നാല് ദിവസം പിന്നിട്ടതോടെ വീറും വാശിയുമേറിയ മത്സരങ്ങൾക്കാണ് മൈതാനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. അണ്ടർ പത്തൊമ്പത് വിഭാഗത്തിൽ എട്ട് ക്വാർട്ടർ മത്സരങ്ങൾക്കും അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ ആറ് പ്രീ ക്വാർട്ടർ ലെവൽ മത്സരങ്ങൾക്കും രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്കും അണ്ടർ പതിനാല് വിഭാഗത്തിൽ എട്ട് പ്രാഥമിക ഗ്രൗണ്ട് മത്സരങ്ങൾക്കുമാണ് നാലാം ദിനത്തിൽ മൂന്ന് മൈതാനങ്ങൾ വേദിയായത്. അണ്ടർ പത്തൊമ്പത് വിഭാഗത്തിൽ ക്രിസ്തു ജയന്തി public school Kakkanad global public school തിരുവാണിയൂരിനെ ഒന്ന് പൂജ്യത്തിനും വിശ്വജ്യോതി public school Angamaly Gregorian public school തൃപ്പൂണിത്തുറയെ അഞ്ച് നാലിനും saint George central school Punalur Anchal Cochin public school തൃക്കാക്കരയെ ഒന്ന് പൂജ്യത്തിനും ഭവൻസ് വിദ്യാമന്ദിർ എളമക്കര പ്രകൃതി അക്കാദമി പെരുമ്പാവൂരിനെ രണ്ട് പൂജ്യത്തിനും തോൽപ്പിച്ചു. അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ saint Peter's senior secondary school Kadayiruppu Vidyodaya school തേവക്കലിനെ മൂന്ന് ഒന്നിനും ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ മാവേലിക്കര നളന്ദ പബ്ലിക് സ്കൂൾ തമ്മനത്തിനെ മൂന്ന് രണ്ടിനും ഭവൻസ് വിദ്യാമന്ദിർ ഗിരിനഗർ ഭവൻസ് വിദ്യാമന്ദിർ ഏരൂരിനെ ഒന്ന് പൂജ്യത്തിനും ശ്രീ ശാരദ വിദ്യാലയം മറ്റൂർ ചിന്മയ വിദ്യാലയ സനാതനപുരത്തെ രണ്ട് പൂജ്യത്തിനും മാർത്തോമ പബ്ലിക് സ്കൂൾ പെങ്ങോട് കാർമലഗിരി പബ്ലിക് സ്കൂൾ മാട്ടുപ്പെട്ടിയെ മൂന്ന് രണ്ടിനും പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. അണ്ടർ പതിനാല് വിഭാഗത്തിൽ ആതിഥേയരായ ക്രസന്റ് പബ്ലിക് സ്കൂൾ സെന്റ് സേവിയേഴ്സ് അന്തിക്കടവുമായി മാറ്റുരയ്ക്കും.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number eight triple one eight seven two one five four.